ഇതാണ്ട് റോബിൻ ബസ് ചേട്ടാ.
ഗിരീഷേട്ടൻ്റെ കൈകളിലേക്ക്
അമ്പോ, ഈ പയ്യനെ എനിക്ക്
അയ്യോ,
നമ്മുടെ ഗിരീഷേട്ടൻ്റെ കൈകളിലേക്ക്
കണ്ടുപരിചയമുണ്ടല്ലോ.
ആഹാ,
നമ്മുടെ ചെറിയ കൈകൾ കൊണ്ട് നിർമ്മിച്ച ചെറിയ മിനിയേച്ചർ നമ്മുടെ ഗിരീഷേട്ടൻ്റെ കൈകളിലേക്ക് എത്തിയിരിക്കുകയാണ്.
Very good.
എത്തിയിരിക്കുകയാണ് കോയമ്പത്തൂർ. എല്ലാം അതേപോലെ തന്നെ ഉണ്ട്.
ഇൻഡിക്കേറ്റർ ഓഫ് ആക്കിയില്ല വണ്ടിയുടെ.
എന്ത് ഇൻഡിക്കേറ്റർ?
അതെ അതെ, കൈ കൈ പുള്ളിയുടെ കൈ, അതെ അതിൻ്റെ കൈ.
അല്ല, ഇതെന്ത് ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യാതെ,
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, miniature
ഒരു മിനിയേച്ചർ
light off ചെയ്യാതെ?
കിട്ടി. ആ തിരിഞ്ഞത്.
ലൈറ്റ് ഓഫ് ചെയ്യണല്ലേ?
ഒറിജിനൽ റോബിൻ ബസ്സിൻ്റെ അകം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ
ഇതുവരെ എനിക്ക് ഇതിൽ യാത്ര ചെയ്യാൻ പോലും പറ്റിയില്ല. യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും കിട്ടിയ പരിമിതമായിട്ടുള്ള ഫോട്ടോസ് വെച്ചുകൊണ്ട് മാത്രം നിർമ്മിച്ച ഒരു ക്രിയേറ്റിവിറ്റിയാണ്.
ആ
എനിക്കിത് ഗിരീഷേട്ടനെ സമ്മാനിക്കണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു.
ആ
എനിക്ക് നേരിട്ട് പോലും കാണാൻ സാധിക്കാത്ത നമ്മുടെ ഗിരീഷേട്ടൻ്റെ കൈകളിലേക്ക് ഞാനിത്
കൊടുത്തു. കൈ കൈ കൈക്ക് ഇതുണ്ട്. ഒന്ന് പെട്ടെന്ന് പിടിച്ചടാ, പിടിച്ചേ പിടിച്ചേ.
മേടിക്കാൻ പറ്റും.
ഒരു കയ്യിലേ വാങ്ങിക്കാനൊക്കത്തുള്ളൂ. Okay, anyway thank you thank you.
എന്തായാലും എനിക്ക് ഗിരീഷേട്ടനോട് പേഴ്സണലായിട്ട് സംസാരിക്കണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ച ഒരാളാണ്. ഈ നമ്മുടെ ബസ്സിൻ്റെ വിഷയം തുടക്കം തൊട്ട് അവസാനം വരെ ഞാൻ എല്ലാ ലൈവും മുടങ്ങാതെ കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ്.
ഫോൺ നമ്പർ എടുത്തോ.
ഇത് എവിടെ ചെന്ന് എത്തും? പക്ഷെ എനിക്ക് ചേട്ടനെ പോലെ തന്നെ ഒരു പ്രതീക്ഷയായിരുന്നു, വണ്ടി ഇറങ്ങും, വണ്ടി ഓടും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുണ്ടാക്കി പകുതി എത്തുമ്പോഴും എനിക്കൊരു ആൻസൈറ്റി പോലെ ഉണ്ടായിരുന്നു. നമ്മുടെ വണ്ടി, ചേട്ടൻ്റെ ഉദ്യമം എങ്ങനെയായിരിക്കും, അത് പാതി വഴി വെച്ച് നിർത്തുപോവോ, എന്തായിരിക്കും എന്നുള്ളൊരു ആൻസൈറ്റി.
ഓക്കെ, ഒന്നും ഇപ്പൊ പേടിക്കേണ്ട കാര്യമില്ലെന്ന് മനസ്സിലായി.
മോൻ്റെ വീട് എവിടെയാ?
ഗിരീഷേട്ടൻ്റെ അതേ കോൺഫിഡൻസ് ആയിരുന്നു എനിക്ക് ഈ കാര്യത്തിൽ.
ശരി വെച്ചിട്ട്
മോൻ്റെ വീട് എവിടെയാ?
ഓക്കെ, പേരെങ്ങനെ?
എൻ്റെ വീട് ഞീഴൂരാണ്.
പേര്
പേര് ശ്യാംകുമാർ.
ശ്യാംകുമാർ.
ശ്യാംകുമാർ ഞെഴൂര്.
ശ്യാംകുമാർ ഞീഴൂര്.
എന്തായാലും മോനെ നിന്റെ ഫോൺ
നമ്മൾ ഫോളോ ചെയ്യുന്ന.
നമ്പർ ഞാൻ സേവ് ചെയ്തില്ലെങ്കിൽ നമ്പർ പറഞ്ഞു.
ഇതെന്തെല്ലാം കലക്കി
കാണിക്കുന്നത്.
നമ്പർ
നമ്പർ 9605.
ഈ ലൈറ്റൊക്കെ.
05. കിട്ടിയതിന് ഏറ്റവും വലിയൊരു പുരസ്കാരമാണ്.
ആണോ?
ഞാൻ മിസ് കോൾ ഇട്ടിട്ടുണ്ട്.
ഗിരീഷേട്ടന് വണ്ടിയുടെ ഫ്രണ്ട് വെച്ച് ഫോട്ടോ എടുക്കാൻ ഒരു സാഹചര്യം ഉണ്ടാവുമോ?
ഞാൻ ഇറങ്ങി വരാൻ ഇതൊക്കെ ഞാൻ ഇറങ്ങി വന്നില്ലേ മോശം.
ഇറങ്ങി വരാ. മോശം.
കൈലാസത്തിലാണ്
ഓക്കെ,
ആ പെട്ടി
ഒന്ന് തിരിച്ചേ, ഒന്ന് തിരിച്ചേ, ഒന്ന് തിരിച്ചേ. നീ അത് തിരിച്ച് കാണിച്ചേ, ഒന്ന് തിരിച്ച് കാണിച്ചേ. ഇതിൻ്റെ ഫേസ് ഒന്ന് കിട്ടാൻ നേരെ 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 പിടിച്ച്.
ഏതാ ഒറിജിനൽ എന്ന് മനസ്സിലാവുന്നുണ്ടോ? ഇതാണോ ഇതാണോ?
അതുപോലെ തന്നെ, അതുപോലെ തന്നെ കേട്ടാ.
Well done my boy, well done my boy. കണ്ടല്ലേ, വലിയൊരു കാര്യം, ഒരു മിനിയേച്ചർ ഉണ്ടായിക്കൊണ്ട് വന്നിരിക്കുകയാണ് നമ്മുടെ ചങ്കുപടി. ചങ്കുപടിയുടെ പേരെങ്ങനെയാണെന്ന് പറഞ്ഞേ?
ശ്യാംകുമാർ.
ശ്യാംകുമാർ അല്ലേ?
ഫേസ്ബുക്കിൽ ശ്യാംകുമാർ ഞീഴൂരെന്നാണ്.
ശ്യാംകുമാർ നേരിടുന്നതാണ്. വളരെ വലിയ സന്തോഷം അല്ലേ? എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് രണ്ട് വാക്ക്?
അല്ല, കിട്ടിയ പുരസ്കാരങ്ങളിൽ ഇത്രയും വലിയ പുരസ്കാരം വേറെ ഇല്ല.
വേറെ ഇല്ല. ഓക്കെ, മനസ്സ് നിറഞ്ഞു അല്ലേ? അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഒരു ജനത ഉണ്ടെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണല്ലേ?
അല്ല, ഈ വണ്ടി ഇറങ്ങുമെന്ന് അത്ര ഉത്തമ ബോധ്യമുള്ള ഒരാളാണ്.
അതാ അതാ ആണോ ആണോ ആണോ
വരില്ല എന്ന് എല്ലാവരും മുദ്ര കുത്തുമ്പോഴും ഇത് വരുമെന്ന് ഉറപ്പിച്ചിട്ടാണല്ലോ ഇത് പണിത്.
അതാ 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 വലിയൊരു കാര്യമാണ്. നല്ല സീറ്റും അതുപോലെ തന്നെ കർട്ടനും എല്ലാം അതുപോലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എൻ്റെ പൊന്നളിയാ, സമ്മതിക്കണം. എത്ര ദിവസം പണിയായത്? എത്ര ദിവസം?
ഇത് ഒരു 15 ദിവസത്തോളം.
15 ദിവസം.
ആ, എനിക്കൊരു ഗൾഫിലേക്ക് ഒരു ഓഫർ വന്നിട്ടുണ്ട്.
എൻ്റെ
അപ്പം ഞാൻ പോകാനായിട്ടുള്ളൊരു സെറ്റപ്പ് നിൽക്കുവാണ്. അപ്പം അതിന് മുമ്പ് തന്നെ നമ്മുടെ വണ്ടി ഇറങ്ങിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊരു വിഷമം ഉണ്ടായിരുന്നു.
സെറ്റപ്പിങ്.
ഒരു വല്ലാത്തൊരു ആൻസൈറ്റി ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ പിന്നെ എന്തായാലും നല്ലതായിട്ട് ഭവിച്ചു. നമ്മുടെ ഗിരീഷേട്ടനെ നേരിട്ട് കാണാൻ പറ്റി.
തിരിച്ചു കൊടുക്ക്, തിരിച്ചു കൊടുക്ക്. ഇങ്ങോട്ട് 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 തിരിച്ചു പിടി, ഇങ്ങോട്ട് തിരിച്ചു പിടി. ആ അല്ല പിടിക്കാനോ? അല്ല കൊടുത്തോ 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 കൊടുത്തോ. എങ്ങനെ നിനക്ക് ഇഷ്ടമുള്ള കൊടുത്തോ. ആ ഡോണേ ഡോണേ, അവർ കൈ മതി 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 മതി.
എല്ലാവരും ഫോട്ടോ എടുത്തു.
എടുത്ത് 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 എടുത്ത്.
ലൈറ്റെല്ലാം ഓഫ് ചെയ്തു.
അല്ല, ഒരു ഡൗട്ട് ചോദിച്ചത്, എത്ര രൂപ ഇതിനു വേണ്ടി മുടക്കി?
അത് ഇതിൻ്റെ നിർമ്മാണ ചെലവെന്ന് പറഞ്ഞാൽ ഒരു 4000 രൂപ. പക്ഷേ ഇതിൻ്റെ പണിക്കൂലി അങ്ങനെ നോക്കുവാണെങ്കിൽ നമ്മൾ സാധാരണ ഇത് വിൽക്കുന്നത് ഒരു 10 രൂപയ്ക്കും 15 രൂപയ്ക്കും ആ റേഞ്ചിൽ ഞാനിത് വിൽക്കുന്നുണ്ട്.
4000 രൂപ ഇടയ്ക്കാ.
ഇതൊരു സൈഡ് ബിസിനസ്സായിട്ട് ഞാൻ കൊണ്ട് നടക്കുന്നതാണ് മിനിയേച്ചർ.
ആ എന്നാലും അവൻ്റെ ആ ഒരു ഏറെ 15 ദിവസം മെനക്കെട്ടെന്നാലും അളിയാ കൊളിച്ചു. Super super. എല്ലാ അച്ഛൻ അവിടെ. ഓക്കെ, അവ കയറല്ലേ? ആ ഇതിനകത്ത് അങ്ങനെ വെക്കണോ?
ഇതിനകത്ത് വെക്കാൻ സേഫ് ആക്കാനായിട്ടേ
ഓക്കെ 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 ഓക്കെ. ആ ബോക്സിനകത്ത് വെച്ച്
ബോക്സ് നമ്മൾ ചെയ്ത നിങ്ങൾ കൊണ്ടുവന്നത്.
വീട്ടിലെ ഷെൽഫിൽ കാണട്ടോ അത്.
പിന്നെ 100%. വർക്ക് കൊള്ളാം. എന്തായാലും പൊളി പൊളിയളിയാ. എനിക്ക് ഇവനെ വെച്ചൊരു ഇവനെ ചേർത്ത് വെച്ച് ഡൗൺ വെച്ചൊരു പടം എടുത്താണ് പൊളിയാ.